തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ അഴിമതിയുടെ കളരിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ മുൻ വർഷങ്ങളിൽ നടന്ന ക്രമക്കേടുകൾ ഒന്നൊന്നായി ചുരുളഴിയുന്നു. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിസ്ഥാനത്താവുകയും പിന്നീട് സസ്പെൻഷനിലാവുകയും ചെയ്ത ഡെപ്യൂട്ടി കമ്മീഷണർ മുരാരി ബാബു ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ സർവീസിലിരിക്കെ നടത്തിയ തട്ടിപ്പുകളാണ് ഇതിലധികവും. swarnakuda യിലെ ചന്ദ്രക്കല ഉറപ്പിക്കുന്നതിന്റെ മറവിൽ അനുമതിയില്ലാതെ svarnaprabha യിലെ nagapathikal ഉറപ്പിച്ചതും തിടമ്പുകളുടെ അറ്റകുറ്റപ്പണി നടത്തിയതിനും ഒപ്പം ബാങ്ക് ഇടപാടുകളിലും സാമ്പത്തിക കാര്യങ്ങളിലും വൻ ക്രമക്കേടുകളാണ് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഉത്സവം ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളിലും മറ്റും ക്ഷേത്ര ചടങ്ങുകളും കലാപരിപാടികളും നടത്തുന്നതിൽ രസീതും വൗച്ചറുമില്ലാതെ വൻ സാമ്പത്തിക തട്ടിപ്പുകളാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. ഇത്തരത്തിൽ അഴിമതി കാട്ടിയ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിലെ അമൂല്യ വസ്തുക്കളിൽ സ്വർണം ഉൾപ്പെടെയുള്ളവയിൽ കുറവുണ്ടോയെന്ന കാര്യം കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് മുൻ ഉപദേശക സമിതിയംഗം കൂടിയായ ksreghunatgannair ആവശ്യപ്പെട്ടു.
ഞാൻ കെ എസ് രഘുനാഥൻ നായർ, മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗമാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല നഷ്ടപ്പെട്ടതുമായി സംബന്ധിച്ച് ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ വൻ ക്രമക്കേടുകളാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുടെ ധനലക്ഷ്മി ബാങ്കിലുള്ള അക്കൗണ്ട് പരിശോധിക്കണമെന്നും അതിൽ കൂടി നിരവധി ഇടപാടുകൾ നടത്തുന്ന നടന്നിട്ടുണ്ടെന്നും ദേവസ്വം ഓഡിറ്റ് വിഭാഗത്തെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലെ സ്വർണ്ണ മുര സ്വർണ്ണ സ്വർണ്ണ കുടായിലെ ചന്ദ്രക്കല ഇളകിപ്പോയത് വിളക്കി ചേർത്തതിൻ്റെ കൂടെ തന്നെ ദേവസ്വം തന്ത്രിയുടെയോ ദേവസ്വം ബോർഡിൻ്റെയോ അനുമതിയില്ലാതെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു ചന്ദ്രക്കലയിലെ സ്വർണ്ണ nagapathikal വിളക്കി ചേർത്തത് സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്നുള്ളത്. എന്നാൽ ഇത്രയും വലിയ ശബരിമലയിൽ ഇത്രയും വലിയ കൊള്ള നടത്തിയ ആൾ ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയം സംശയിക്കാതിരിക്കാൻ നിർവാഹമില്ല. ക്ഷേത്രത്തിലെ സ്വർണ്ണത്തിടമ്പുകൾ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാന്ന് വരുത്തി തീർത്ത് പാത്രപ്പുരയിൽ വെച്ച് രഹസ്യമായി ആരെയും കാണിക്കാതെ അവർ പണിയുകയുണ്ടായി. ദേവ മുരാരി ബാബുവിൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും അന്നത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണറും ഉൾപ്പെടെ പണിയുണ്ടായി. അത് ഇപ്പോൾ ബലമായി സംശയിക്കുന്നു, അതിൻ്റെ അകത്ത് സ്വർണത്തിൽ കുറവുണ്ടോ, സ്വർണത്തിൻ്റെ മാറ്റ് കുറവുണ്ടോ, ഇത് ദേവസ്വം ബിസിനസ്സിനെ കൊണ്ട് തന്നെ പരിശോധിക്കുക പരിശോധിക്കണം. ഭക്തജനങ്ങളുടെ ഒരു ആവശ്യമാണ് പരിശോധി. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഒരു നല്ല ചാകരയുള്ള സ്ഥലമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം.
മുരാരി ബാബു തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കാലത്ത് രസീതില്ലാതെ ആയിരം കുടം അഭിഷേകത്തിന് വരെ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പണ്ട് ഇവിടെ ഞാൻ തന്നെ പരാതി കൊടുത്ത ഒരു സംഭവമുണ്ട്. ഇവിടെ ഇരുന്ന ഒരു വനിതാ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആറാട്ടിന് ഒമ്പത് ആനകളെ എഴുന്നള്ളിച്ചെന്ന് ദേവസ്വം റിപ്പോർട്ട് കൊടുക്കുകയും അന്നേ ദിവസം അഞ്ച് ആനകളെ മാത്രമേ എഴുന്നള്ളിച്ച് എഴുന്നള്ളിച്ചിട്ടുള്ളായിരുന്നു. അതിൻ്റെ വീഡിയോയും ഫോട്ടോയും സഹിതം ഞാൻ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് ദേവസ്വം അത് അന്വേഷിക്കുകയും അത് ശരിയാണെന്നും അവർക്ക് എതിരെ നടപടി എടുക്കണമെന്നും ശുപാർശ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒന്നും നടന്നില്ല. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ക്ഷേത്രത്തിൽ ഉത്സവം വന്നാൽ ഈ muraribabu ഉൾപ്പെടെയുള്ളവർ ക്ഷേത്രത്തിലെത്തുകയും ഉത്സവ നടത്തിപ്പിൽ അനാവശ്യമായി ഇടപെടുകയും അനാവശ്യ ധാരാളം പണം അവർ സ്പോൺസർഷിപ്പിലൂടെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ക്ഷേത്രം അക്കൗണ്ടിൽ കയറുന്നില്ല. അതെല്ലാം എവിടെ പോകുന്നു എന്നറിയില്ല. അതിനെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തണം. കൂടാതെ ക്ഷേത്രത്തിൽ സ്ത്രീകളെ സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള കുറേ ആൾക്കാർ സമാന്തരമായി, അതായത് ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അനാവശ്യമായി ഇടപെട്ട് നടക്കുന്നുണ്ട്. അത് ദേവസ്വം ഉദ്യോഗസ്ഥർക്കും ദേവസ്വത്തിലെ ജീവനക്കാർക്കും അവരോട് താല്പര്യമാണ്. ദേവസ്വം തിരഞ്ഞെടുത്ത ഉപദേശ സമിതിക്കാരെ പോലും സഹകരിപ്പിക്കാതെ അവർ ഈ ആൾക്കാരെ കൂട്ടിക്കൊണ്ടാണ് അവിടുത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ സ്ഥാനങ്ങൾ പുറത്തോട്ട് പോകുന്നുണ്ടോ എന്ന് പോലും, അവർ മുഖാന്തരം പുറത്തോട്ട് പോകുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് അതും വിശദമായിട്ട് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കണമെന്ന്, ഈ സമാന്തര പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതുപോലെ ചില ആൾക്കാർ അവിടുത്തെ സമാന്തര പ്രവർത്തനങ്ങൾ ഒത്തിരി മുതലാക്കുന്നുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥർ അവരെ കൂട്ടിക്കൊണ്ട് പല സ്ഥലങ്ങളിൽ പോയതായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ഹെൽത്തിനും ടേസ്റ്റിനും കൊതിപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇനി അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.